ഇപ്പോൾ റോഡൊക്കെ മൊത്തം വെള്ളത്തിൽ ചുറ്റി നിൽക്കുകയാണ്. രാവിലെ തന്നെ നല്ല മഴയാട്ടോ. അപ്പോൾ നമ്മൾ പയ്യോളി സർവീസ് റോഡിലൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. നേരെ നമ്മുടെ ക്രഷറിലോട്ടുള്ള പോക്കാണേ. രാവിലെ തന്നെ നല്ല മഴ നല്ല തുടർച്ചയായിട്ട് പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. റോഡൊക്കെ ഇതാണിപ്പോൾ അവസ്ഥ. നമ്മുടെ ഫ്രണ്ടിലായിട്ട് ഇതേ ഒരു വണ്ടി, ആക്സിഡൻ്റായ വണ്ടി കെട്ടി വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെയൊക്കെ പണി തുടങ്ങിയിട്ടുണ്ട്. നിർഭാഗ്യവശാൽ ദേ മഴ പെയ്തുകൊണ്ട് വർക്ക് വീണ്ടും നിന്നു. അറിവളിൻ്റെ പണിയൊക്കെ തുടങ്ങിയതായിരുന്നു. നമ്മളിപ്പോൾ പയ്യോളി കഴിഞ്ഞ് നന്തി എത്താറായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഹൈവേയിലെത്തിയിട്ടുണ്ട്. ഇതാണിപ്പം നിലവിലത്തെ അവസ്ഥ. നല്ല ഇടിവെട്ട് മഴയാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ ക്രഷറിൽ എത്തിയിട്ടുണ്ട്. ഓരോ വണ്ടികളായിട്ട് ലോഡാക്കി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വണ്ടി ദേ ഇവിടെ വെയിറ്റിങ്ങിലാണ്. തൊട്ടടുത്തായിട്ട് ഇതേ ലോഡർ നമ്മുടെ വേറൊരു വണ്ടിക്കകത്തോട്ട് ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. ഹായ്, അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മുടെ വണ്ടി ലോഡിങ്ങിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. നമ്മുടെ വണ്ടിക്കകത്തോട്ട് ഇപ്പോ GSB ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിരവധി വണ്ടികൾ ഇപ്പോൾ ഇവിടുന്ന് ലോഡാക്കി പോകുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. ദേ കണ്ടോ, നമ്മുടെ ഒരുപാട് വണ്ടികൾ അവിടെ ഇവിടെയായിട്ട് നിന്ന് ഓരോ മെറ്റീരിയൽസ് ഇങ്ങനെ ലോഡാക്കി പോവാണ്. അങ്ങനെ നമ്മുടെ വണ്ടിക്കകത്തോട്ട് ലോഡ് കയറിയിട്ടുണ്ട്. ഞങ്ങൾ ലോഡുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നേരെ നമ്മൾ പോകുന്നത് ഇന്ന് ചക്കിട്ടപ്പാറക്കാണ്. ഇപ്പൊ രാവിലെയൊക്കെ നല്ല മഴയായിരുന്നേ, ഇപ്പോൾ നല്ല അടിപൊളി വെയിലാണ്. ദേ കണ്ടോ, അത്യാവശ്യം നല്ല മഴക്കാറുണ്ട്. എന്നാൽ പോലും മൊത്തത്തിൽ ഇപ്പൊ വെയിൽ വന്ന് ഇവിടെയൊക്കെ മൊത്തം വരണ്ട് കിടക്കുകയാണ്. അപ്പൊ പോകുന്ന വഴിക്ക് ഞങ്ങൾ വണ്ടി ഒന്ന് നിർത്തി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സ്കൂൾ ടൈമാണ്. ഇനി നമുക്ക് വണ്ടി 5 മണി വരെ ഓടാൻ പറ്റില്ല. അപ്പൊ നമ്മൾ വണ്ടി നിർത്തിയ സ്ഥലമൊക്കെ ഇതേ കണ്ടോ, ഇതാണ് നമ്മൾ വണ്ടി നിർത്തിയിരിക്കുന്ന സ്ഥലം. ഫ്രണ്ടിലായിട്ടൊരു ക്രെയിനൊക്കെ കിടപ്പുണ്ട്. അതേപോലെ ദേ ഇവിടെ കണ്ടോ ഒരു വെറൈറ്റി ഒരു വീട്, ഒരു വെറൈറ്റി ഒരു വീടിൻ്റെ സൈഡിലാണ് നമ്മൾ വണ്ടി നിർത്തിയത്. മൊത്തത്തിൽ നോക്കി ഒരു അടിപൊളി സെറ്റപ്പ്. ആ റൗണ്ടിൽ കാണുന്നത് ഈ സാധനം പോർച്ചാണ് കേട്ടോ. അതുവഴിയാണ് അകത്തേക്ക് കയറിപ്പോകുന്ന സ്ഥലം. എന്തായാലും ഒരു അടിപൊളി വീട് തന്നെയാണ്.
അപ്പോൾ നമുക്കെന്തായാലും ഇനിയിപ്പോൾ സ്കൂൾ ടൈം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇനി ഇവിടുന്ന് കുറച്ച് ഓടാനുണ്ട് കേട്ടോ. ഏകദേശം ഒരു 10, 20, 25 കിലോമീറ്റർ ഇനിയും നമുക്ക് ഇവിടുന്ന് ഓടി പോകേണ്ടതായിട്ടുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് ലോഡ് തട്ടാൻ പറ്റുള്ളൂ. നമ്മളങ്ങനെ സ്കൂൾ ടൈമൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. രാവിലത്തെ മഴക്കോളും കാര്യങ്ങളൊക്കെ തന്നെ കണ്ടപ്പോൾ ഇന്ന് മൊത്തം മഴയാണെന്ന് വിചാരിച്ചു. എന്തായാലും ഇപ്പം മഴയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല അടിപൊളി ഒരു ക്ലൈമറ്റ് തന്നെയാണ്. അപ്പം നമ്മുടെ റോഡൊക്കെ കണ്ടോ, നല്ല ശാന്തമായിട്ട് കിടക്കുന്ന, നല്ല നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു ഉൾഗ്രാമത്തിലൂടെയുള്ള റോഡാണ്. നിറയെ പച്ചപ്പ് നിറഞ്ഞ ഒരു കാടൻ വഴിയിലൂടെ ഞങ്ങളിങ്ങനെ പോവാണ്. അപ്പൊ സൈറ്റിൽ എത്താറായിട്ടില്ല കേട്ടോ, ലേശം കൂടി കുറച്ചുകൂടി പോവാനുണ്ട്. അപ്പൊ റോഡും പരിസരമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ. കണ്ടോ, ഒരു മുട്ടായി കടലാസ് പോലും എവിടെയും കാണുന്നില്ല. ഇവിടെയൊക്കെ ദേ ഒരു പൂന്തോട്ടമൊക്കെ കാണാവേ. അപ്പൊ ഞങ്ങളങ്ങനെ വലിയൊരു കയറ്റമൊക്കെ കയറി ഇങ്ങനെ പോവാണ്. കണ്ടോ, താഴെയൊക്കെ മൊത്തം കൊല്ലിയാണ് കേട്ടോ. ഇപ്പൊ ദൂരെ നിന്ന് സൂര്യൻ ഇങ്ങനെ അടിച്ച് തിളങ്ങി വരുന്നുണ്ട്. സമയം ഏതാണ്ട് 5:30 ആയിട്ടുണ്ട്. എന്നാൽ പോലും അത്യാവശ്യം നല്ല വെളിച്ചാണ് ഇവിടെയൊക്കെ. ഒരു നാടൻ വഴിയിലൂടെയാണ് ഞങ്ങളിങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ലോഡൊക്കെ തട്ടിക്കഴിഞ്ഞു. ലോഡ് തട്ടുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം സൈറ്റിൽ കുറച്ച് ബിസി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ലോഡൊക്കെ തട്ടിയതേ വീണ്ടും നമ്മുടെ ക്രഷറിലോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. സമയം ഏതാണ്ട് സന്ധ്യ ആയിട്ടുണ്ട് കേട്ടോ, 6 മണി കഴിഞ്ഞു. അപ്പോൾ മൊത്തത്തിൽ ഇരുടൊക്കെ മൂടി വരികയാണ്. ഞങ്ങൾ പോകുന്ന വഴിയും റോഡും കാര്യങ്ങളൊക്കെ ഒരു പ്രത്യേക ഫീലിംഗ് തന്നെയാണ്. മൊത്തം പച്ചപ്പായിട്ടുള്ള സ്ഥലമാണ്.